Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pandikkad town ജംഗ്ഷനിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് സംഭവം.
മൈസൂരുവിൽ നിന്നും കോട്ടയത്തേക്ക് പോവുകയായിരുന്ന ലോറിയും മഞ്ചേരി ഭാഗത്തു നിന്നും മേലാറ്റൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന വടകര സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ആദ്യം പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റ് പ്രവർത്തനരഹിതമായതാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്നലെ രാത്രി രണ്ട് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ പലതവണ പരാതി കൊടുത്താണ്. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിക്കണേ, പഞ്ചായത്തിൽ നിവേദനം കൊടുത്തിക്കണേ. പക്ഷെ ഒരു പണി നടന്നിട്ടില്ല. കാരണം ഇത് ജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാ, ഇത് മരണം സംഭവിക്കുമ്പോൾ അപ്പോൾ നമ്മളാരും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇപ്പോൾ തന്നെ ഡെയിലി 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 പിന്നെ ആക്സിഡൻറ്റ് നടന്നുകൊണ്ടിരിക്കുക അവിടെ. ഇതാണ് പാണ്ടിക്കാടിൻ്റെ അവസ്ഥ. ഇതൊന്ന് മാറ്റം, ഏഹ് എന്തായാലും ഇതിന് മാറ്റം വേണം. കാരണം ഇത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതേമാതിരി വാഹനങ്ങളൊക്കെ, അറിയാത്ത വാഹനങ്ങളൊക്കെ വന്ന് ഇതിലെ പോകുന്നുണ്ട്. രാത്രി സിഗ്നൽ ലൈറ്റ് ഇല്ല. ഈ സിഗ്നൽ ലൈറ്റ് വർക്ക് ചെയ്താൽ ഇത് നടക്കുള്ളൂ.
ഇക്കാര്യത്തിൽ അധികൃതർ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.